ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര ഇന്ന് തിയേറ്ററിലെത്തിയിട്ട് അൻപത്തിമൂന്നാം ദിവസവും എട്ടാമത്തെ ഞായറാഴ്ചയുമാണ് കടന്നു പോകുന്നത്. സമീപകാലത്ത് തിയേറ്ററിൽ ഒരു മലയാള സിനിമ ഇത്രയും ദീർഘമായ ദിവസങ്ങളിൽ പ്രദർശനം തുടരുന്നത് ആദ്യമായിട്ടാണ്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ചരിത്ര നേട്ടം കുറിച്ച് റെക്കോർഡുകൾ സൃഷ്ടിച്ച സിനിമ കൂടിയാണ്. ചിത്രം അമ്പത്തിരണ്ടാം ദിവസം കൂടിയ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത്തൊന്ന് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ്റിയൊന്ന് കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. Mohanlal നായകനായി രഞ്ജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഒന്നിൽ തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Ravanaprabhu. ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ പത്താം ദിവസവും രണ്ടാമത്തെ ഞായറാഴ്ചയും കൂടിയാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രം ഒമ്പതാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ ഒമ്പത് ദിവസം കൊണ്ട് മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. സിനിമയുടെ ഒൻപത് ദിവസത്തെ world wide box office collection നാല് കോടി അഞ്ച് ലക്ഷം റേഞ്ചിലുമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. Kantara Chapter1 തിയേറ്ററിലെത്തിയിട്ട് മൂന്നാമത്തെ ഞായറാഴ്ചയും പതിനെട്ടാം ദിവസവുമാണ് ഇന്ന് പിന്നിടുന്നത്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ രണ്ടിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ നിലവിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമ പതിനേഴാം ദിവസം ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ നാൽപ്പത്തിയെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പതിനേഴ് ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒഫീഷ്യൽ കണക്ക് പ്രകാരം ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എഴുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ വിവിധ ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ഈ സിനിമ ആദ്യ പതിനേഴ് ദിവസം കൊണ്ട് എഴുന്നൂറ്റി പതിനഞ്ച് എഴുന്നൂറ്റി ഇരുപത് കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച തിരഞ്ഞെടുത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയത് മികച്ച കളക്ഷനുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് the pet detective. Sharafuddin നിർമ്മിച്ച് അഭിനയിക്കുന്ന ഈ സിനിമ നവാഗതനായ പ്രണീഷ് വിജയനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അനുപമ പരമേശ്വരൻ, വിനയ് ഫോർട്ട്, ജോമോൻ ജ്യോതിർ, പ്രശാന്ത് മാധവൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ മൂന്നാം ദിവസം ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ ഒരു കോടി രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്ന് കോടി ഇരുപത് ലക്ഷം റേഞ്ചിലുമാണ്. ദീപാവലി റിലീസായി ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയത് വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന തമിഴ് സിനിമയാണ് Dude. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു എന്നിവർ പ്രധാന താരങ്ങളായി കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ രണ്ടാം ദിവസം ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. World wide box ഓഫീസിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നാൽപ്പത് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ധ്രുവ് വിക്രം നായകനായി മാരി ശെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച ദീപാവലി റിലീസായി തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയ തമിഴ് സിനിമയാണ് Bison കാലമാടൻ. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പത്ത് കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. ദീപാവലി റിലീസായി തിയേറ്ററിലെ തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Diesel. ഹരീഷ് കല്യാൺ നായകനായി നവാഗതനായ ഷൺമുഖം മുത്തുസ്വാമി തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ വിനയ് റായി, അതുല്യ രവി, സായികുമാർ, അനന്യ കരുണാസ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ആദ്യ ദിവസം കേരളത്തിൽ കളക്ട് ചെയ്തത് രണ്ട് ലക്ഷം രൂപയായിരുന്നു. ഇന്നലെ ശനിയാഴ്ച കളക്ട് ചെയ്തത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഈ സിനിമ ആദ്യ രണ്ട് ദിവസം കൊണ്ട് രണ്ട് കോടി റേഞ്ചിൽ മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല.
Soubin Shahir, Navya nair എന്നിവർ പ്രധാന താരങ്ങളായി രത്തീന പി ടി സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിൽ മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Pathiratri. പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സിനിമ രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ദിവസം കൊണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. World wide collection പ്രതീക്ഷിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം റേഞ്ചിലുമാണ്. Pavan kallian നായകനായി സുജീത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് OG. ചിത്രത്തിൽ ഇമ്രാൻ ഹാഷ്മി, പ്രിയങ്ക മോഹൻ, അർജുൻ ദാസ്, ശ്രേയ ഷെട്ടി, പ്രകാശ് രാജ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം, തമിഴ് എന്നിങ്ങനെ അഞ്ച് ഭാഷകളിലായി നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ഈ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ്. നൂറ്റി അൻപത് കോടിക്ക് തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിക്കപ്പെട്ട ഈ സിനിമ തിയേറ്ററിൽ വിജയം വരിക്കാനായി നേടിയെടുക്കേണ്ടിയിരുന്നത് മുന്നൂറ് കോടി റേഞ്ചിലായിരുന്നു. അതേസമയം ബിസിനസ് ഉൾപ്പെടെ സിനിമയ്ക്ക് വമ്പൻ ലാഭമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.